നല്ല ചൂട് ചുക്ക് കാപ്പി. അമ്മേ, എന്താണ് പരിപാടി?
ഞാൻ ചുക്ക് കാപ്പി ഇടാൻ പോവുക. ഇതിലിപ്പോൾ കുറേ സാധനങ്ങളുണ്ട്.
എന്തൊക്കെയുള്ള
ജീരകം, ഏലക്കായ, അയമോദകം, പെരിഞ്ചീരകം, അരികളാറ് ജീരകം മൂന്നും ഇടണം. മല്ലി, പച്ചമല്ലി. പിന്നെ ഇതാ അടുത്ത പേരയില, തുളസിയില, പനിക്കൂർക്കയില, ചട്ടിയിൽ നട്ട് വളർത്തിയ പുതിനയില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇടണം. ഇതാ കരിപ്പട്ടി ശർക്കര ഇതാ എടുത്ത് വെച്ചേക്കുന്നു. കുത്തി ചേർക്കട്ടെ, ഇടിച്ച് പൊടിക്കണം. കരിപ്പട്ടി ശർക്കര പൊടിച്ച് നമ്മൾ ഇനി ഇതിലോട്ട് ചേർക്കുക.
ഇത് പൊടിച്ചില്ല, ചതച്ച്.
നന്നായിട്ട് തിളക്കട്ടെ. ഇഞ്ചി ഒന്ന് കുത്തി ചേർക്കട്ടെ കേട്ടോ. അടുത്ത കുരുമുളക് ഇട്ടൊന്ന് ചതക്കട്ടെ. അടുത്തത് നമ്മൾ ചതയ്ക്കാൻ പോണത് ചെറിയുള്ളി കേട്ടോ. ഒരു 4 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നമ്മളിടാൻ പോകുന്ന കാപ്പിപ്പൊടി. ഇനി നമുക്കിത് അരിച്ച് ഗ്ലാസ്സിലേക്ക് ഊറ്റിയിട്ട് കുടിക്കാം. ചുക്ക് കഷായം, ചുക്ക് കാപ്പി ആയിട്ട് ചുക്ക് കഷായത്തിലേക്ക് മാറിയത്.
കൊള്ളാലോ സാധനം.
കൊള്ളാലോ, തൊണ്ടവേദന മാറുമല്ലോ.
എനിക്കാണെങ്കിൽ 2 ദിവസമായിട്ട് ചെറിയ തൊണ്ടയ്ക്കൊക്കെ അസ്വസ്ഥതയുണ്ട്. എന്തായാലും നന്നായി,
അതിനുവേണ്ടി ഉണ്ടാക്കി തന്നാ മതി.
അങ്ങനെ കൊള്ളാം. അപ്പോൾ എന്താണ് ഇനി അടുത്തത്?
തൊണ്ടവേദന മാറിയാ എൻ്റെ അടുത്ത് വരണേ. ഇനി അടുത്ത മരുന്ന് ഞാൻ ഉണ്ടാക്കി
അങ്ങനെ അടുത്ത എന്താ തൊണ്ടവേദന മാറിക്കഴിഞ്ഞാൽ എന്തെങ്കിലും വരാനുള്ള മരുന്നാണോ? എന്തേലും ആവട്ടെ. അടുത്ത എന്താ ഇനിയിപ്പോ ഇതേപോലെ പനിയാണോ അല്ലെങ്കിൽ കഴിക്കാനുള്ളതായിരിക്കുമോ?
പറയാം. എന്തെങ്കിലും ഉണ്ടാക്കി തരാം.
അന്ന് കാണാം. ബൈ.